ഇടവരമ്പ് ഗവൺമെന്റ് എൽ.പി. സ്കൂളിൽ ഹെൽത്തി ബൗൾ ഹാപ്പി സോൾ എന്ന പേരിൽ പ്രോഗ്രാം സംഘടിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
ഇടവരമ്പ് government LP. സ്കൂളിൽ ഹെൽത്തി ബൗൾ ഹാപ്പി സോൾ എന്ന പേരിൽ പ്രോഗ്രാം സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഭാഗമായി school വളപ്പിൽ തന്നെ നട്ടുവളർത്തിയ കപ്പ, ചേമ്പ് എന്നിവ കൊണ്ട് കർക്കിടക പുഴുക്കും പത്തിലത്തോരൻ, കർക്കിടക കഞ്ഞി എന്നിവയും തയ്യാറാക്കി വിദ്യാർത്ഥികൾക്ക് നൽകി. കർക്കിടകവും ആരോഗ്യവും എന്ന വിഷയത്തിൽ ക്ലാസും നടന്നു. ഡോക്ടർ ജിനോ ഗോപാൽ നേതൃത്വം നൽകി.
സ്കൂളിന്റെ അന്തരീക്ഷം, പുതിയ സ്കൂളിന്റെ കെട്ടിടങ്ങളും ആ ബിൽഡിങ്ങിന്റെ ഇടയിൽ കിടക്കുന്ന ആ ഒരു സംഭവങ്ങളൊക്കെ മാറിയിട്ട് ഭയങ്കര ഭംഗിയുള്ള, നമ്മുടെ പണ്ട് നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് നമ്മുടെ മനസ്സിൽ കിടക്കുന്ന ആ വലിയ നെല്ലിമരവും ആ പഴയ ഓടിട്ട ബിൽഡിങ്ങും ഒക്കെ മനസ്സിൽ ഭയങ്കര സന്തോഷം ഉണ്ടാക്കി. അത് ഞാനൊരു പഴയ ആളായതുകൊണ്ടായിരിക്കാം. നിങ്ങൾക്ക് ചിലപ്പോൾ ഇതായിരിക്കില്ല ഇഷ്ടം ഉണ്ടാവുക, പുതിയ പുതിയ കാര്യങ്ങളായിരിക്കും. അപ്പൊ ഞാൻ പഴയ ആളായതുകൊണ്ട് എനിക്ക് പഴയ സ്കൂളും പഴയ നെല്ലിമരവും ഒക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര എൻ്റെ ഒരു ഓർമ്മകളൊക്കെ എനിക്ക് വന്നു. സ്കൂളിൽ ഞാൻ പഠിക്കുന്ന കാലത്തെ ഓർമ്മകളൊക്കെ വന്നു. ഇതുപോലെ തന്നെയാണ് നമ്മളിപ്പോ സംസാരിക്കാൻ പോകുന്ന ഭക്ഷണത്തിന്റെ കാര്യം. ഇപ്പൊ ഞങ്ങൾ കുറച്ച് പഴയ ആൾക്കാർക്ക് പഴയ ഭക്ഷണങ്ങളായിരിക്കും ഇഷ്ടമുണ്ടാവുക, അല്ലേ? പക്ഷെ നിങ്ങൾ പുതിയ കുട്ടികൾക്ക് ചിലപ്പോൾ നമ്മൾ പറയുന്ന പഴയ ആഹാരങ്ങളൊന്നും തന്നെ ഇഷ്ടമാവണമെന്നില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലോ. അപ്പൊ നമ്മളിപ്പോ നിലവിൽ നമ്മൾ എന്തിനാണ് ഭക്ഷണം കഴിക്കുന്നത്, അല്ലെ? അത് കുട്ടികളാണ്, വളരാൻ പറ്റൂ അല്ലെ? വളരട്ടെ. വളർന്നിട്ട് എന്തൊക്കെയൊക്കെ ആയി മാറണ്ടേ അല്ലേ? അപ്പൊ വളരാൻ വേണ്ടിയിട്ട് നമുക്ക് ഊർജം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കഴിക്കുന്ന ആഹാരം നമ്മൾ കഴിക്കുന്നത്. അപ്പൊ ഈ ഊർജം ഉണ്ടാവാൻ വേണ്ടി നമ്മുടെ ആഹാരത്തിൽ എന്തൊക്കെ വേണം? ആഹാരത്തിൽ പ്രോട്ടീൻ വേണം. വെരി ഗുഡ്. ആയതുകൊണ്ടാണ്. അപ്പൊ ആ സമയത്ത് അസുഖങ്ങൾ വരാൻ സാധ്യത കൂടുതലുണ്ടെന്ന് മുൻകൂട്ടി അവർക്ക് അറിയാമായിരുന്നു കൊണ്ടാണ് ആ സമയത്ത് അവരുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ ആവശ്യമായ രീതിയിലുള്ള ഭക്ഷണങ്ങളും ചികിത്സയും അവര് തെരഞ്ഞെടുത്തത്. അപ്പൊ ഇപ്പൊ
ഹെഡ്മിസ്ട്രസ് സി.കെ. ബീന സ്വാഗതം പറഞ്ഞു. PTA president M.K. Sunilkumar അധ്യക്ഷത വഹിച്ചു. കോർഡിനേറ്റർ കെ.ജെ. റീജ, ഡി സീനാമോൾ എന്നിവർ പ്രസംഗിച്ചു.
എന്തൊക്കെയാണ് അൺഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് സാർ നമുക്ക് പറഞ്ഞു തന്നല്ലേ? നമ്മളിതെല്ലാം ഇനി ഫോളോ ചെയ്യുമോ നിങ്ങള്? ആണോ? റെഡി ആണോ? ഓക്കെ. അപ്പൊ നമ്മൾ ഇന്ന് കേട്ട ക്ലാസ്സിനനുസരിച്ച് നമ്മളുടെ ജീവിത രീതിയിൽ മാറ്റം വരുത്തണമെങ്കിൽ മാറ്റം വരുത്തി നല്ല ഭക്ഷണശീലങ്ങൾ.
ഹെൽത്തി ബൗൾ ഹാപ്പി സോൾ എന്നായിരുന്നു. അതായത് ആരോഗ്യകരമായ ഒരു ബൗളിൽ നിന്നും നല്ല സന്തോഷമുള്ള ഒരു ശരീരം, ആത്മാവ് എന്നുള്ള ഒരു അർത്ഥമാണ്. അപ്പം ആ അർത്ഥത്തിലാണ് നിങ്ങൾക്കിന്ന് കർക്കിടക കഞ്ഞിയൊക്കെ കിട്ടിയതും നമ്മുടെ കപ്പയൊക്കെ ഇവിടെ ആക്കി നമ്മുടെ സ്വന്തം കൃഷിയിടത്തിൽ നമ്മൾ നട്ട് നനച്ചുണ്ടാക്കിയ കപ്പയൊക്കെ കൂട്ടി നമ്മളിന്ന് ഫുഡ് കഴിച്ചു. ഇഷ്ടപ്പെട്ടോ ഇന്നത്തെ ഭക്ഷണമൊക്കെ? ഇഷ്ടപ്പെട്ടു അല്ലേ?
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.